എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് വള്ളത്തോൾ സ്റ്റഡി സെന്റർ, പാഞ്ഞാൾ ആൻഡ് ചെറുതുരുത്തി.
അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി ബിജെപി കുറുമലയുടെ നേതൃത്വത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. ബിജെപി കുറുമലയുടെ നേതൃത്വത്തിൽ കുറുമല ഗ്രാമത്തിൽ നിന്ന് യോഗാഭ്യാസം നേടി ട്രെയിനറായി വളർന്നുവന്ന യുവ യോഗ അധ്യാപകനായ സുമേഷ് ടി എസിനെ ബിജെപി കുറുമലയുടെ നേതൃത്വത്തിൽ chelakkara മണ്ഡലം president T C Prakashan, area president Sunilkumar, ward convener Ranjith Thalannur എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗൃഹസന്ദർശനം നടത്തി സ്നേഹാദരവ് നൽകി ആദരിച്ചു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് നമുക്കറിയാൻ കഴിയും, ലോകത്തെമ്പാടും ഇന്ന് ഭാരതത്തിന്റെ സ്ഥാനം ഗുരുസ്ഥാനീയനായിട്ടുള്ള ആ യോഗയുടെ ഇന്ന് ലോകത്തെ എല്ലാ ഭാഗങ്ങളിലും ആ യോഗയെ അംഗീകരിച്ചുകൊണ്ട് യോഗാ ദിനമായി ആചരിക്കുക മാത്രമല്ല, അതിൽ ഒട്ടനവധി ആളുകൾ പങ്കെടുക്കുകയും ആ ഒരു മെഡിറ്റേഷൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇന്ന് ആളുകൾക്ക് ഉണ്ടാവുന്ന ആ ഒരു വ്യത്യാസം നമുക്ക് അനുഭവിക്കാൻ അറിഞ്ഞിട്ടുള്ളതാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ന് chelakkara യിൽ നമ്മുടെ കുറുമല വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ സുമേഷ് എന്ന് പറഞ്ഞ യോഗാചാര്യൻ, യുവപ്രതിഭ എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന്റെ ആ ഒരു യോഗയെക്കുറിച്ച് നമുക്കറിയാൻ കഴിഞ്ഞത് ഇവിടുത്തെ ഈ വാർഡിന്റെ കൺവീനർ കൂടിയായിട്ടുള്ള രഞ്ജിത്തും പാർട്ടിയുടെ പഞ്ചായത്തിന്റെ ഏരിയയുടെ പ്രസിഡന്റായിട്ടുള്ള സുനിലൊക്കെ പറഞ്ഞറിയാൻ കഴിഞ്ഞത്, അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ പോലും ട്രെയിനറായി ഈ യോഗയ്ക്ക് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല, അദ്ദേഹം ജോലി ചെയ്യുന്ന രാജസ്ഥാനിലും ആ തരത്തിലുള്ള ആളുകൾക്ക് യോഗ ട്രെയിനറായി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഒരു അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ നമ്മുടെ ഈ chelakkara മണ്ഡലത്തിൽ ഈ chelakkara യിൽ നിന്ന് തന്നെ ഒരാൾ ഇത്തരം മേഖലയിലേക്ക് ഉയർന്നു വന്നു എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. അപ്പോൾ അദ്ദേഹം വസതിയിൽ ലീവിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു യോഗാ ദിനത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അദ്ദേഹത്തിന് പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരവ് നൽകുകയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ അവസരത്തിൽ ചെയ്തിട്ടുള്ളത്.
News desk CCV.